ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര മെയ് 5-ന് കാസർഗോട്ട് നിന്ന് തുടങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരം ദിവസങ്ങൾ പിന്നിടുമ്പോഴും സർക്കാർ തെല്ലും വഴങ്ങാത്ത സാഹചര്യത്തിലാണ് രാപ്പകൽ സമരയാത്ര തുടക്കം കുറിക്കുന്നതെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ കാസർഗോട്ട് പറഞ്ഞു. ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര മെയ് 5-ന് കാസർകോട്ട് നിന്നും ആരംഭിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരം ദിവസങ്ങൾ പിന്നിടുമ്പോഴും സർക്കാർ തെല്ലും വഴങ്ങാത്ത സാഹചര്യത്തിലാണ് രാപ്പകൽ സമരയാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നതെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ കാസർഗോട്ട് പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിന്ദുവാണ് സമരയാത്രയുടെ ക്യാപ്റ്റൻ.
ഇവിടെ നിലവിൽ CITU, INTUC പോലുള്ള സംഘടനയുണ്ട്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ആ സംഘടനകൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ അറിയില്ലാത്തവണ്ണം അവർ ഈ ആളുകളുടെ പ്രശ്നങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ 232 രൂപയ്ക്ക് ആശാവർക്കർമാർ പണിയെടുക്കുന്നു എന്ന് പറയുന്ന സാഹചര്യം. 9 വർഷമായി ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുന്നു. എന്ത് INTUC സമരം ചെയ്യാത്ത? സമരമില്ല. സമരമില്ലാത്ത 9 വർഷം. CITU സമരം ചെയ്യും, സമരമില്ലാത്ത 9 വർഷം. ഇത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ആശാവർക്കർമാരുടെ മുഴുവൻ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഏതാണ്ട് 15,000-ത്തിലേറെ ആളുകൾ, ആശാവർക്കർമാർ തിരുവനന്തപുരത്തെ സമരപ്പന്തൽ നേരിട്ട് സന്ദർശിച്ചു കഴിഞ്ഞു. ഞങ്ങൾ അഞ്ചാം ദിവസം നടത്തിയ കുടുംബസംഗമം, 10-ാം ദിവസം നടത്തിയ മഹാസംഗമം, അത് കഴിഞ്ഞ് ജനകീയ സംഗമം, ഞങ്ങളുടെ മുടിമുറിക്കൽ സമരം, അതുപോലെ വനിതാ ദിന പരിപാടികൾ, മഹാസംഗമം തുടങ്ങി, പൗരസംഗമം തുടങ്ങി, കേരളത്തിലെ പൗരന്മാർ എന്താണ് പൊതുസമൂഹത്തിൽ ഈ ജനങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന മുഴുവൻ പൗരന്മാരും പങ്കെടുത്ത വലിയ സംഗമം നടന്നു. ഈ സംഗമങ്ങളിലെല്ലാം ഓരോ പരിപാടിയിലും ഇന്ന് കാസർഗോഡ് മുതലുള്ള ആശമാർ വന്ന് പങ്കെടുത്തിട്ടുണ്ട്.
മെയ് 1-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് സമരയാത്രയുടെ ഫ്ളാഗ് ഓഫ് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കാസർഗോട്ട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇവർ. News bureau, Kasaragod.